ഈശ്വരാ, ദേ നോക്കുമോളെ, ജീവിതത്തിൽ നിന്നോട് ഇതുവരെ മുഖം കറുത്തുപോലും സംസാരിച്ചിട്ടില്ലാത്ത ആളാ. ഏത് കാര്യത്തിനും നിനക്ക് വേണ്ടി നിന്നോടൊപ്പം നിന്നു. എത്ര വലിയ പ്രതിസന്ധിയിലും നീ കഴിഞ്ഞേ നന്ദന് മറ്റെന്തും ഉണ്ടായിരുന്നുള്ളൂ, അല്ലേ? അങ്ങനെയുള്ള ഒരാളെയാ നീ വിഷമിപ്പിച്ചത്. ഒരിക്കലും ഞാൻ നന്ദനെ കുറ്റം പറയില്ല. വിവാഹ വാർഷികത്തിന് നിനക്ക് വേണ്ടിയാ നന്ദൻ അവിടെ കാര്യങ്ങൾ ഒരുക്കിയത്. നിന്നെ സന്തോഷിപ്പിക്കാനാ ഓടി നടന്നത്. ഓരോരുത്തരും നീ താമസിക്കുന്നതിന് ഇഷ്ടക്കേട് കാണിച്ചപ്പോഴും നന്ദൻ നിനക്ക് വേണ്ടി പറഞ്ഞു. പക്ഷെ അവസാനം നിയന്ത്രണം വിട്ടുപോയി. നീയാണെങ്കിലോ വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞതുമില്ല. ആരാണെങ്കിലും പൊട്ടിത്തെറിക്കും. നോക്ക്, വീട്ടുകാര്യം നോക്കാത്ത ആളോ, ഭാര്യയും മക്കളെ ഉപദ്രവിക്കുന്നവനോ, കള്ളുകൂടിയനോ, കൂട്ടുകൂടി ചുറ്റിത്തിരിയുന്നവനോ അങ്ങനെയുള്ളൊരു ഭർത്താവല്ല നന്ദൻ. നീ കഴിഞ്ഞേ നന്ദന് മറ്റാരുമുള്ളൂ. അങ്ങനൊരാള് ഇപ്പൊ ദേഷ്യം കാണിക്കുമ്പോ അതിനർത്ഥം മനസ്സത്രയ്ക്കും മുറിഞ്ഞിട്ടുണ്ട്. നന്ദനെ മാത്രമല്ല, നന്ദന്റെ കുടുംബത്തെയും ഒരർത്ഥത്തിൽ നീ നാണം കെടുത്തി. തെറ്റ് നിന്റെ ഭാഗത്തല്ലേ, അപ്പൊ നീ മാപ്പ് പറയണം.
അമ്മ പറഞ്ഞത് നേരാ. തെറ്റ് എന്റെ ഭാഗത്ത് തന്നെയാ. മാപ്പ് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഞാൻ ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുക.
കാല് പിടിച്ച് തന്നെ മാപ്പ് പറയണം. അതിലൊരു ക്ഷീണവും വിചാരിക്കണ്ട. നിന്റെ അമ്മയായ എനിക്ക് പോലും നിന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർക്കും അവിടെ വന്നിട്ടുള്ളവർക്കും എന്തുമാത്രം വിരോധം തോന്നിക്കാണും. നീ കാല് പിടിച്ച് തന്നെ ക്ഷമ ചോദിക്കണം.
അതെ അമ്മ, എന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയ്ക്ക് ഞാൻ എന്ത് വേണോ ചെയ്യാം. അമ്മ വിഷമിക്കണ്ട.
മോളെ, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഭാഗ്യം അവളെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളതാണ്. ഇതിപ്പോ നിന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഭർത്താവിനെ മാത്രമല്ല, നിന്നെ കൈവെള്ളെ കൊണ്ടു നടക്കുന്ന ഭർത്താവിനെയാ നിനക്ക് കിട്ടിയത്. നീ നന്ദനോട് ചെറിയ ചെറിയ ദേഷ്യം കാണിക്കുന്നതല്ലാതെ നന്ദനൊരിക്കലും തിരിച്ചൊരു മുഖം മുറിയൽ നടത്തിയിട്ടില്ല. ഞങ്ങളിവിടെ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് നന്ദനെ പോലെ ഒരു പാവം ലോകത്ത് വേറെ കാണില്ലാന്ന്. അതുകൊണ്ട് മോളെ, ദൈവം സഹായിച്ച് ഒരു നല്ല കുടുംബത്തെയും കുടുംബജീവിതവുമാ നിനക്ക് കിട്ടിയത്.
അല്ല, അതിപ്പോ വലിയ കുഴപ്പം വന്നു എന്നല്ല പറയുന്നത്. വഴക്കുകളൊക്കെ സാധാരണയാ. ഒരു കണക്കിന് ചെറിയ ചെറിയ വഴക്കുകൾ വേണം താനും. പക്ഷേ നിങ്ങൾ തമ്മിലുള്ളത് ഒരു പ്രത്യേക ബന്ധാ. മറ്റൊരിടത്തും സാധാരണ കാണാൻ പറ്റാത്ത ബന്ധം, ആർക്കും അസൂയ തോന്നുന്ന ബന്ധം. അവിടെ ഒരു കടുകുമണി പോലും ഇഷ്ടക്കേട് വരാൻ പാടില്ല മോളെ. നിങ്ങളിരുവരും പഴയ നന്ദനും ദേവികയാവണം എത്രയും പെട്ടെന്ന്.
അമ്മ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നന്ദുവിനോട് സംസാരിക്കാം.
ഉം.
ഇന്നോ നാളെയോ കൊണ്ട് ഞങ്ങളുടെ പിണക്കം മാറും. അതാലോചിച്ച് അവിടെ ആരും ടെൻഷനാവരുത്. അച്ഛനോടും ശാരികയോടും പറയണം.
ഉം.
ഞാൻ വെക്കാം അമ്മേ.
ഉം. ശരി മോളെ.
നന്ദു, കുറച്ചു നേരം ഞാനൊന്ന് സംസാരിച്ചോട്ടെ. നന്ദു പ്ലീസ് പോവല്ലേ, പ്ലീസ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.